رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ മറ്റൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ പരിശുദ്ധ റമദാൻ മാസത്തിലെ ഓരോ കർമ്മത്തിനും വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിനെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ നോമ്പിന് നാം കണക്കാക്കുന്നതിൻ്റെ എത്രയോ അപ്പുറത്താണ് അള്ളാഹു പ്രതിഫലം നൽകുന്നത് എന്ന് ഹദീസുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ നോമ്പിൻ്റെ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയില്ലാതെ പോയാൽ ആ നോമ്പ് ഒരു ഉപകാരവുമില്ലാത്ത വെറും പട്ടിണിയായി തീരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റുബ്ബ സ്വാഇമിൻ ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ലൽ ജൂഅ്. എത്രയെത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പ് കൊണ്ട് വെറും പട്ടിണിയല്ലാതെ മറ്റു യാതൊരു ഉപകാരവുമില്ലാതെ നോമ്പനുഷ്ഠിക്കുന്നവർ. വറുബ്ബ ഖായിമിൻ, എത്രയെത്ര നമസ്കാരക്കാരാണ്, എത്രയെത്ര നിന്ന് നിസ്കരിക്കുന്ന ആളുകളാണ്. ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ, അവരുടെ നിസ്കാരം കൊണ്ട് ക്ഷീണിക്കലല്ലാതെ മറ്റ് യാതൊരു ഉപകാരവും ലഭിക്കാത്ത വിധം നിസ്കരിക്കുന്നവർ. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ വളരെയേറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാം ചെയ്യുന്ന കർമ്മങ്ങൾ, നാം അനുഷ്ഠിക്കുന്ന നോമ്പ്, നമ്മുടെ തറാവീഹ് നമസ്കാരം, അത് അള്ളാഹു സ്വീകരിക്കുന്നതായി തീരണം. ആ നിലക്കുള്ള അമലുകളാവണം നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമ്മുടെ നോമ്പും നമ്മുടെ തറാവീഹും നമ്മുടെ മറ്റാരാധനകളും ഒക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ശരിയായ വിശ്വാസമുണ്ടാകണം. നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകുമെന്ന അമിതമായ ആകാംക്ഷയും പ്രതീക്ഷയും ഉണ്ടാകണം എന്നതാണ്. നമ്മളൊക്കെ പലപ്പോഴും പരിച കേട്ടു പരിചയിച്ച ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും റമദാൻ മാസത്തിൽ വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. സഹോദരങ്ങളെ, പാപങ്ങൾ പുറത്തു കൊടുക്കണമെങ്കിൽ നാം ചെയ്യേണ്ട നോമ്പിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിച്ചത് കേവലം പട്ടിണിയാകണം എന്നല്ല, മറിച്ച് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ടാകണം. അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ കിതാബുകളിലും അവന്റെ പ്രവാചകന്മാരിലും ഇങ്ങനെ തുടങ്ങി ഒരു വിശ്വാസി നിർബന്ധമായും വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ അവന് കണിശതയുണ്ടാകണം. വിശിഷ്യ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസം. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രമാത്രം വിശ്വാസം നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു ചെറിയ പ്രതിസന്ധി വന്നാൽ, ഒരു ചെറിയ പ്രയാസം വന്നാൽ നമ്മൾ അള്ളാഹുവിനെ മറക്കുന്ന, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ കളങ്കം വരുന്ന അവസ്ഥ നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പ് പട്ടിണിയാണ്. നമ്മുടെ നോമ്പ് വെറും ദാഹം ശമിക്കലാണ്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കണം. മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. എന്താണത്? മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയെയും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന സ്വഹാബികളെയും ഫിർഔനും കൂട്ടരും നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഫിർഔനും കൂട്ടരും മൂസാ നബി അലൈഹിസ്സലാമയുടെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുടെയും പിറകിൽ സർവായുധ സന്നാഹരായി പുറപ്പെട്ടു. മൂസാ നബിയും കൂട്ടുകാരും അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുന്നിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. അവസാനം സമുദ്രത്തിന്റെ മുന്നിലെത്തി. സമുദ്രത്തിന്റെ മുന്നിലെത്തിയപ്പോ ഒരു നിലക്കും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം തങ്ങൾ അപകടത്തിൽപ്പെട്ടുവെന്ന് മൂസാ നബിയുടെ കൂടെയുള്ളവർ വിചാരിച്ചു. പരിശുദ്ധ ഖുർആൻ അത് കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്നു. ഫലമ്മാ തറാ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസാ ഇന്നാ ലമുദ്റകൂൻ. ഖുർആൻ പറയാണ്, മൂസാ നബി അലൈഹി സ്വലാമയുടെ കൂടെയുള്ളവർ പറഞ്ഞു, എന്ത്? അസ്ഹാബു മൂസ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇതാ ഫിർഔനും കൂട്ടരും നമ്മെ ഈ സന്ദർഭത്തിൽ നശിപ്പിക്കാൻ പോകുന്നു എന്ന് പേടിയോടുകൂടെ സംസാരിച്ചപ്പോ മൂസാ നബി അലൈഹിസ്സലാം തന്റെ റബ്ബിലുള്ള വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം കൊണ്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താ? ഖാല കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ പിടിക്കപ്പെടാൻ പോകുന്നില്ല, മറിച്ച് എന്റെ കൂടെ എനിക്ക് വഴി കാണിക്കാൻ എന്റെ റബ്ബുണ്ട്. സഹോദരങ്ങളെ, എന്തു ധൈര്യത്തിലാണ് മൂസ അലൈഹിസ്സലാം അത് പറഞ്ഞത്? ഫിർഔനിനെയും കൂട്ടരെയും തകർക്കാനുള്ള ആയുധബലം, ആൾബലം, ഏതെങ്കിലും നിലക്കുള്ള ശക്തി മൂസ അലൈഹി സ്വലാമയുടെ കൂടെ ഉണ്ടായിട്ടാണ്. അതല്ല, സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏതെങ്കിലും മാർഗങ്ങൾ, ഒരു കപ്പൽ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം അത് കണ്ടതുകൊണ്ടാണ്? ഒരിക്കലുമില്ല. നമ്മുടെ ഭൗതിക സംവിധാനങ്ങളിൽ നാം മനസ്സിലാക്കുന്ന രൂപത്തിൽ ഒരു നിലക്കും രക്ഷപ്പെടാനുള്ള ഒരു മാർഗവുമില്ല. പക്ഷേ അദ്ദേഹം തന്റെ റബ്ബിലുള്ള തന്റെ റബ്ബിലർപ്പിച്ച വിശ്വാസത്തിന്റെ ഫലമായി അദ്ദേഹം പറഞ്ഞു, എന്റെ റബ്ബെന്നെ കൈവടിയില്ല, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും. അല്ലേ? മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമയോട് അല്ലാഹു ആ സമുദ്രത്തിൽ അടിക്കാൻ പറയുന്നു. ഫൻഫലക ഫകാന കുല്ലു ഫിർകിൻ കത്തുർദിൽ അളീം. ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. മൂസാ നബി അലൈഹി സ്വലാമയുടെ സമുദ്രത്തിൽ അടിക്കാൻ പറഞ്ഞു. സമുദ്രം രണ്ടു ഭാഗത്തേക്ക് മാറി നിന്നു. രണ്ടു ഭാഗത്തേക്ക്, രണ്ടു പാളികളായി, ഓരോ പാളിയും പർവ്വത സമാനമായ രൂപത്തിൽ അത് മാറി നിന്നു. മൂസാ അലൈഹി സ്വലാമയും കൂട്ടരും അതിലൂടെ രക്ഷപ്പെട്ടു. പിറകിൽ വന്ന ഫറോവയും കൂട്ടരും ആ സമുദ്രത്തിൽപ്പെട്ട് മരി മുങ്ങി നശിച്ചുപോയി. സഹോദരങ്ങളെ, ഈ വിശ്വാസം നമുക്കുണ്ടാകണം. ഒരു നിലക്കും റബ്ബിൽ കളങ്കമില്ലാത്ത ആത്മാർത്ഥമായ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് പട്ടിണിയാവില്ല. നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ടാകും. നമ്മുടെ എല്ലാ ജീവിത പ്രതിസന്ധിയിൽ നിന്നും അവൻ നമ്മെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ഈ നോമ്പ് ഈമാനോടുകൂടെയാവണം, ഇഹ്തിസാബോടുകൂടി, പ്രതിഫലേച്ഛയോടുകൂടിയാകണം. അള്ളാഹു എനിക്ക് എൻ്റെ ഈ കർമ്മത്തിന് പ്രതിഫലം നൽകുമെന്ന അടങ്ങാത്ത ആഗ്രഹം അതുള്ള അവസ്ഥയിലായിരിക്കണം. അങ്ങനെ നോമ്പെടുക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان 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 يا حبيب.